ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളിസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് idichakka ഗ്രേവി കറിയാണ്. ഈ ഗ്രേവി കറി ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് ഇടിയൻ ചക്ക marinate ചെയ്യണം. അതിനായി ഒരു പ്ലേറ്റിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ് എടുക്കുക. കാൽ കപ്പ് വെള്ളം ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി മൂന്ന് കപ്പ് idichakka ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർക്കാം. നന്നായി ഇളക്കി പിടിപ്പിക്കുക. മുപ്പത് മിനിറ്റ് marinate ചെയ്ത് വെക്കുക. ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത്, ഒരു ഇഞ്ച് വലിപ്പമുള്ള കറുവപ്പട്ടയുടെ കഷ്ണം, നാല് ഏലക്കായ, നാല് ഗ്രാമ്പു, അര ടീസ്പൂൺ പെരിഞ്ചീരകം, പിന്നെ കുറച്ച് കറിവേപ്പില. എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കുക. മൂന്നാല് മിനിറ്റ് മീഡിയം തീയിൽ ചെറുതായി ഗോൾഡൻ കളറാവുന്നവരെ ചൂടാക്കുക. ഇനി തീ ഏറ്റവും കുറവിലേക്ക് വെച്ച് ആവശ്യമുള്ള മസാലകൾ ചേർക്കാം. ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിളക്കുക. കുറഞ്ഞ തീയിൽ രണ്ട് മിനിറ്റ് നേരം ചൂടാക്കുക. ചൂടാറിയതിനു ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് ആദ്യം വെള്ളം ചേർക്കാതെ അടിച്ചെടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ചേർത്ത് നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. പിന്നീടുള്ള ഉപയോഗത്തിന് മാറ്റിവെക്കുക. ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് marinate ചെയ്ത idichakka ഇട്ട് കൊടുത്ത് രണ്ട് മൂന്ന് മിനിറ്റ് മീഡിയം തീയിൽ വഴറ്റുക. പിന്നീടുള്ള ഉപയോഗത്തിന് മാറ്റിവെക്കാം. ഇനി അതേ എണ്ണയിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ എണ്ണ കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് ഇളക്കി ഒരു മിനിറ്റ് നേരം വഴറ്റുക. അതിനുശേഷം ഒരു സവോള ചോപ്പ് ചെയ്തത് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഇളക്കുക.
നാലഞ്ച് മിനിറ്റ് നേരം ചെറുതായി ഗോൾഡൻ കളർ ആവുന്ന വരെ വഴറ്റുക. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചോപ്പ് ചെയ്തത്, നാല് പച്ചമുളക് നടുവ് കീറിയത് ചേർത്ത് മിക്സ് ചെയ്യുക. അഞ്ച് മിനിറ്റ് മീഡിയം തീയിൽ വഴറ്റുക. ഇനി നേരത്തെ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാർ കഴുകി മുക്കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഒപ്പം അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കുക. തിളച്ച് തുടങ്ങുമ്പോൾ idichakka ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കുക. മൂടി അടച്ചു വെച്ച് നാലഞ്ച് മിനിറ്റ് നേരം മീഡിയം തീയിൽ വേവിക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ഓരോ രണ്ട് മിനിറ്റ് നേരം കൂടുമ്പോൾ മൂടി തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് മൂടി തുറക്കാം. എല്ലാം പാകത്തിന് വെന്തിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. Idichakka gravy curry ready. ഈ ഒരു recipe നല്ല മണവും രുചിയാണ് കേട്ടോ. എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ recipe.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.